നമസ്കാരം സുഹൃത്തുക്കളെ, ഇന്നലെ നമ്മൾ കണ്ടൊരു വാർത്ത, ഭക്ഷ്യവിഷബാധയേറ്റ് രണ്ട് പേര് മരിച്ചു അല്ലേ? നല്ല ഒരമ്മയും മോനും മരിച്ചത്. നമ്മൾ വിഴിഞ്ഞത്തൊരു ഹോട്ടലിൽ നിന്ന് ആഹാരം കഴിച്ചവർ മരിച്ച കാര്യം നമ്മളറിഞ്ഞു. ഇപ്പം ശരിക്കും പറഞ്ഞാൽ ഉണക്കുകാലമാണ്. നല്ല വെള്ളവും ഒന്നും ആർക്കും കിട്ടാത്തൊരു സമയം കൊണ്ട് നല്ല ഉണക്കാണ്. നല്ല ഉണക്കെന്ന് വെച്ചാൽ നമ്മൾ ഈ കണ്ട കുറേ കാലത്തിന് ശേഷം കണ്ട വലിയൊരു ഉണക്കാന്ന് തോന്നുന്നു. കാരണം കഴിഞ്ഞ വർഷമൊക്കെ ഈ സമയമായപ്പോൾ മഴയൊക്കെ പെയ്താണ്. ഈ വർഷം പക്ഷേ മഴയൊന്നും പെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ നല്ല ഉണക്കാണ് നമുക്ക് പ്രതീക്ഷിക്കാം. അതുകൊണ്ട് തന്നെ എല്ലായിടത്തും വെള്ളമൊന്നും അത്ര കാര്യമായിട്ട് നല്ലതൊന്നും ആയിരിക്കില്ല. എന്തായാലും കൊള്ളാം. കാരണം എന്തുകൊണ്ടാണ് ആ ഭക്ഷ്യവിഷബാധ ഏറ്റത് എന്നതിനെക്കുറിച്ചൊരു ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യമൊന്നും വന്നിട്ടില്ല. പക്ഷേ ഇത് കണ്ടപ്പം ഞാൻ പണ്ട് കണ്ട ഒരു കാര്യം, ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പാണ് കേട്ടോ, ഒരുപാട് വർഷമായി. ഒരു ഹോട്ടലിൽ ഞാൻ കഴിക്കാൻ കയറിയപ്പം അവിടെ സ്ഥലവും ഞാൻ പറയുന്നില്ല, കാരണം നമ്മൾ അങ്ങനെ പറയുന്നത് ശരിയല്ലല്ലോ. ഒരു ഹോട്ടലിൽ കഴിക്കാൻ കയറി ഞാനൊരു ബിരിയാണി മറ്റോ ആണ് ഓർഡർ ചെയ്തത്. ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ. അപ്പോൾ എനിക്ക് കാണാൻ സാധിച്ചത് എൻ്റെ ടേബിളിൻ്റെ അപ്പുറത്തെ ടേബിൾ. അപ്പോൾ ഞാൻ അവർ അഭിമുഖമായിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ എനിക്ക് ഈ കാര്യങ്ങളൊക്കെ നന്നായിട്ട് കാണാം. അപ്പം ഞാൻ കണ്ടുകൊണ്ടിരിക്കുന്ന കാര്യമെന്ന് പറയുന്നത് കുറേ ഉദ്യോഗസ്ഥരാണ്. നമുക്കവരുടെ ആ ബിഹേവിയറും അവർ മറ്റേ ഈ ഈ പറഞ്ഞ ഈ ഈ ഹോട്ടലിൻ്റെ ഓണറും അയാളുടെ ഭാര്യയും ചെന്ന് ഓച്ചാനിച്ച് നിൽക്കുന്ന ആ നിൽപ്പുമൊക്കെ കാണുമ്പം നമുക്ക് മനസ്സിലാകും ഇത് ഫുഡ് ആൻഡ് സേഫ്റ്റിയുടെ ആൾക്കാരാണെന്ന് നമുക്ക് ഏകദേശം പിടി ബോധ്യപ്പെട്ടു. നമ്മൾ മനുഷ്യരല്ലേ, നമുക്ക് മനസ്സിലാവുമല്ലോ. അല്ലാതെ ഒരാളുടെ അടുത്ത് അങ്ങനെ പോയി ഹോട്ടലുകാർ പോയി പഞ്ചപുച്ഛം അടക്കി നിൽക്കേണ്ട കാര്യമില്ലല്ലോ. അപ്പം അത് തന്നെയല്ല എനിക്ക് തോന്നാൻ കാരണം, ആ ഹോട്ടലിലുള്ള ഒരുമാതിരിപ്പെട്ട എല്ലാ ഡിഷസും ഇവരുടെ മുമ്പിൽ കൊണ്ട് നിരത്തിയിട്ടുണ്ട്. അപ്പോൾ ചെറുപ്പക്കാരനായിട്ടുള്ള ഒരു ചെറുക്കനുണ്ട്. അവൻ നന്നായിട്ട് കഴിക്കുന്നവനാണെന്ന് കാണുമ്പോൾ തന്നെ അറിയാം. അവൻ ഇങ്ങനെ ചോദിക്കുന്നു, സാറേ അത് കൊള്ളാമോ, സാറേ ഇത് കൊള്ളാമോ എന്ന് ചോദിച്ചാൽ നിൽക്കുക, ഞാൻ കഴിച്ച് നോക്കട്ടെ കഴിച്ച് നോക്കട്ടെ എന്ന് പറഞ്ഞ് അവൻ എല്ലാം ടേസ്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എനിക്കത് കണ്ടപ്പം മനസ്സിലായ ഒരു കാര്യം, അതൊരു ഫുഡ് ഫുഡ് ആൻഡ് സേഫ്റ്റിയുടെ ഒരു ഇൻസ്പെക്ഷനോ മറ്റോ ആയിരിക്കണം. പക്ഷേ അതിൻ്റെ പേരിൽ അവർ കുറച്ച് ആഹാരം കഴിച്ചു എന്നല്ലാതെ ഇങ്ങനെ ഓരോ ഹോട്ടലിലും ചെന്ന് അവർക്ക് ഇഷ്ടമുള്ള ആഹാരം കഴിക്കാൻ അല്ലാതെ ഇവരേതെങ്കിലുമൊക്കെ ഒരു കടയിൽ ഇതുപോലൊരു പ്രശ്നം ഉണ്ടാകുമ്പോഴല്ലാതെ പൂട്ടിയതിനെക്കുറിച്ച് വളരെ വിരളമായിട്ടേ കേൾക്കാറുള്ളൂ. കേൾക്കാറുണ്ട് കേട്ടോ. തിരുവല്ലയിലൊക്കെ ചില ഹോട്ടൽ എപ്പോഴും ഈ പറഞ്ഞ പോലെ ഫുഡ് ആൻഡ് സേഫ്റ്റിക്കാർ വന്ന് അടപ്പിച്ചു എന്നൊക്കെ നമുക്ക് കേൾക്കാറുണ്ട്. പക്ഷേ ഈ അടുത്ത കാലത്തായിട്ട് അതങ്ങനെ ഒന്നും കേൾക്കാറേ ഇല്ല. ചില സമയത്തൊക്കെ കുറേ കാലം മുമ്പൊക്കെ നമുക്ക് കേൾക്കുന്നുണ്ട്. പക്ഷേ ഈ അടുത്ത കാലത്തായിട്ടൊന്നും ഞാൻ ഒന്നും അങ്ങനെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. ഇനിയും ഞാൻ എൻ്റെ ശ്രദ്ധയിൽപ്പെടാത്തതാണോ എന്ന് എനിക്കറിയില്ല. എന്തായാലും കൊള്ളാം. പക്ഷേ തിരുവല്ലയിൽ ഒരു ഹോട്ടൽ മിക്കവാറും പൂട്ടുന്നതിൻ്റെ ഇന്ന ഹോട്ടൽ പൂട്ടിയെന്നൊക്കെ പറഞ്ഞ് നമ്മൾ ന്യൂസിനകത്തൊക്കെ കാണാറുണ്ട്. പക്ഷേ ഇപ്പം അങ്ങനെ ഒരു സംഭവമൊന്നും നമ്മൾ കാണുന്നില്ല. അപ്പം ഈ ഫുഡ് ആൻഡ് സേഫ്റ്റിക്കാരൊക്കെ എന്ത് ഉറങ്ങുവാണോ അതോ എന്ത് ചെയ്യുവാണെന്ന് എനിക്കൊരു സംശയം. കാരണം ഇപ്പോഴാണ് അവർ ശരിക്കും പറഞ്ഞാൽ ഈ ഇൻസ്പെക്ഷനൊക്കെ നടത്തേണ്ടത്. അത് ഒരു ഹോട്ടലിൽ എല്ലാവരും കൂടെ കയറി അടുത്ത ഹോട്ടലിൽ അങ്ങനെയല്ല ചെയ്യേണ്ടത്. ഒരു ഹോട്ടലിൽ ഒരാൾ കയറിയെങ്കിൽ എല്ലാ ഹോട്ടലിലും സ്പ്രെഡ് ചെയ്ത് കയറണം. കാരണം ഇവർക്കെല്ലാം ഈ പറഞ്ഞ പോലെ വാട്സപ്പ് ഗ്രൂപ്പുകളും അതും ഇതും ഒക്കെ ഉണ്ട്. അപ്പോൾ ഒരു ഹോട്ടലിൽ കയറി അന്നേരം തന്നെ ഇവർക്ക് മെസ്സേജ് ചെല്ലും, ഇത് ഇതേ ഇത് ആൾക്കാർ വരുന്നു എന്ന്. അപ്പോൾ അത് അങ്ങനെ ഒരു അവസരം കൊടുക്കാതെ വേണം ഇതിനൊക്കെ അവർ മുന്നിട്ടിറങ്ങാൻ. അതേപോലെ ഈ ചിലർ കണ്ടിട്ടില്ലേ, ട്രാഫിക് പോലീസ് ചെക്കിങ് അവിടെ ഉണ്ടെന്ന് കാണിക്കുന്നത് ഇങ്ങനെ കൊട്ടി കാണിക്കും ഹെൽമെറ്റ്. ഏ മനസ്സിലായോ? അപ്പോൾ അതുപോലുള്ള ഹിൻറ്റുകൾ എല്ലാവർക്കും കിട്ടും. അപ്പോൾ ഇതൊന്നും ഇല്ലാത്ത രീതിയിൽ ഇവർ സ്പ്രെഡ് ചെയ്ത് പെട്ടെന്ന് തന്നെ കയറി വേണം ഇതൊക്കെ പരിശോധന നടത്താൻ. എങ്കിലേ ഇവർക്കിതൊക്കെ പിടിക്കാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ ഇവർ ഇഷ്ടം പോലെ വാട്സപ്പ് ഗ്രൂപ്പുകളും ഗ്രൂപ്പുകളും ഒക്കെ ഉണ്ട്. അവർ ഒരു നിമിഷം കൊണ്ട് ഇവരിതെല്ലാം അറിഞ്ഞിരിക്കും. അപ്പം അങ്ങനെ ചെന്നാൽ ഇവർക്കിതൊന്നും പിടിക്കാനൊന്നും സാധിക്കില്ല. അവർ അങ്ങനെയുള്ള അഴുക്ക് ഫുഡൊക്കെ ഉണ്ടെങ്കിൽ അവരപ്പോഴേ എടുത്ത് മാറ്റാൻ അവിടെ സ്റ്റാഫുണ്ട്, അവരൊക്കെ അത് ക്ലീനാക്കി ഇടും. പക്ഷേങ്കിൽ ഇങ്ങനെ ഒരു സംഭവം എൻ്റെ കൺമുന്നിൽ കണ്ടതാണ്. അതേപോലെ തന്നെ വർഷങ്ങൾക്ക് മുമ്പ് എൻ്റെ അമ്മ ചെത്തിപ്പുഴ ഹോസ്പിറ്റലിൽ കിടന്നപ്പോൾ ഞാനൊരു ഹോട്ടലിൽ നിന്ന് ഫുഡ് മേടിക്കാൻ കയറിയപ്പം അവിടെ എഴുതി വെച്ചിരിക്കുന്നു, ഒരു സ്റ്റിക്കർ ഒട്ടിച്ചിരിക്കുന്നു. അതായത് ശുചിത്വ വാചാ ശുചിത്വ വാരാചരണം, ശുചിത്വ വാരം ആച ആചരിക്കുന്നു. അപ്പം അതിൻ്റെ ഡേറ്റ് കഴിഞ്ഞു പോയി. അപ്പോൾ ഒരാഴ്ചയുടെ രണ്ട് ഒരാഴ്ചയുടെ ഒരു ഇത് എഴുതിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ആ സമയം കഴിഞ്ഞിട്ടാണ് ഞാൻ ഈ ഫുഡ് മേടിക്കാൻ കയറിയത്. അപ്പം ഞാൻ ചോദിച്ചു, ഇതെന്താ സംഭവം ചോദിച്ചു. അത് ഈ ശുചിത്വ വാരാചരണം പറഞ്ഞ് ഞങ്ങളിങ്ങനെ ഇടയ്ക്കിങ്ങനെ ആഘോഷിക്കുന്നതാണ്. അപ്പോൾ ഞാൻ ആ ഓണർ തന്നെയാണ് ഇവിടുത്തെ, പുള്ളിയോട് ഞാൻ ചോദിച്ചു, അപ്പോൾ ഇപ്പം ശുചിത്വം ഇല്ലേ, ഞാനിവിടുന്ന് ആഹാരം മേടിക്കണ്ടേന്ന് ചോദിച്ചു. അപ്പോൾ പുള്ളി ഒന്ന് ഉരുണ്ട് കളിച്ചു, ഏയ് അങ്ങനല്ല എന്നൊക്കെ പറഞ്ഞ് ഉരുണ്ട് കളിച്ചു. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ നാട്ടിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ഉദ്യോഗസ്ഥന്മാർ എന്ത് ചെയ്യുകയാണെന്നുള്ളതിനെക്കുറിച്ചാണ് എനിക്ക് നിങ്ങളോട് ചോദിക്കാനുള്ളത്. അന്ന് കണ്ടത് എന്തായാലും ഉദ്യോഗസ്ഥരാണെന്നുള്ള കാര്യം എനിക്ക് ഉറപ്പായതുകൊണ്ടാണ് ഞാൻ ഇക്കാര്യം ഷെയർ ചെയ്തത്. കാരണം വേറെ ഒരാളുടെ മുമ്പിലൊരു കസ്റ്റമറിൻ്റെ മുമ്പിലോ ഒന്നും അങ്ങനെ പഞ്ചപുച്ഛം അടക്കി നിൽക്കുന്നുണ്ട്. അത് തന്നെയല്ല, ഒന്ന് രണ്ട് പേരുടെ കഴുത്തിൽ ടാഗും ഒക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കൊണ്ടാണ് ഞാനത് മനസ്സിലാക്കിയത്. ടാഗ് ഉണ്ടായിരുന്നെന്ന് തോന്നുന്നു, പക്ഷേ എനിക്കത് മനസ്സിലായി. അത് ഞാൻ ആരോട് ചോദിച്ചു, അപ്പോൾ ഇങ്ങനെ പറഞ്ഞു, ഫുഡ് ആൻഡ് സേഫ്റ്റിക്കാരാണെന്ന് ഇങ്ങനെ പറഞ്ഞു. അപ്പം ഞാനത് കുറേ വർഷങ്ങൾക്ക് മുമ്പ് കണ്ട ഒരു കാഴ്ചയാണ്. അപ്പോൾ ഈ ഇങ്ങനെയുള്ള കാ ഈ വാർത്തകളൊക്കെ വരുമ്പോൾ ഞാനിത് പെട്ടെന്ന് ചിലപ്പോൾ ഒക്കെ ഓർക്കാറുണ്ട്. അപ്പം ഇതാണ് ഇന്ന് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഇവരൊക്കെ കർമ്മനിരതരായിട്ട് നിൽക്കുകയാണെങ്കിൽ ഇങ്ങനെയുള്ള അപകടങ്ങളോ ഒന്നും ഉണ്ടാവില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. മിക്കവരും കൈക്കൂലിയുടെ പുറത്ത് ജീവിക്കുന്നവരാണ്. കിട്ടുന്നതൊന്നും പോരാഞ്ഞിട്ട് വീണ്ടും വീണ്ടും കിട്ടണമെന്ന് വിചാരിച്ചിട്ട് ജീവിക്കുന്ന ആൾക്കാരാണ് ഇവരൊക്കെ. കിട്ടുന്നതൊന്നും പോര തികയുന്നില്ല അവർക്കങ്ങോട്ട്. അതാണ് വിഷയം. അപ്പം ഇതാണ് എനിക്കിന്ന് പറയാനുള്ളത്. നിങ്ങൾക്ക് ഇങ്ങനെ എന്തെങ്കിലും ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക.